Ararat പർവ്വതം കേട്ടിട്ടുണ്ടോ? തുർക്കിയും അതേപോലെ അർമേനിയയും ഒരേപോലെ അവകാശവാദം ഉന്നയിക്കുന്ന ഒരു പർവ്വതമാണ്. ഒരുപാട് വലിയ ചരിത്രവും അതേപോലെ ഐതിഹ്യങ്ങളും ഒളിഞ്ഞു കിടക്കുന്ന ഒരു പർവ്വതം കൂടിയാണ്. ആ പർവ്വതത്തിന്റെ രസകരമായ കഥയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
Ararat പർവ്വതം തുർക്കിയുടെ കിഴക്കൻ ഭാഗത്ത് ഇറാൻ അർമേനിയൻ അതിർത്തികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു മഞ്ഞുമൂടിയ അഗ്നിപർവ്വതമാണ്. ഇത് ഗ്രേറ്റർ Ararat അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്ററും ലിറ്റിൽ Ararat മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മീറ്ററും എന്നീ രണ്ട് പ്രധാന കൊടുമുടികളാൽ ചേർന്നതാണ്. തുർക്കിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണിത്. അർമീനിയയുടെ ദേശീയ ചിഹ്നങ്ങളിൽ Ararat പർവ്വതത്തിന് വലിയ സ്ഥാനമുണ്ട്. Ararat പർവ്വതം ചരിത്രപരമായി അർമീനിയൻ മലമ്പ്രദേശത്തിന്റെ ഭാഗമായിരുന്നു. പുരാതന അർമീനിയയിലെ ഐറാറാത്ത് പ്രവിശ്യയിലാണ് ഈ പ്രദേശം പ്രധാനമായും സ്ഥിതി ചെയ്തിരുന്നത്. പുരാതന അസീറിയൻ രേഖകളിൽ ഉറാർട്ടു എന്ന പേരിലും ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിനും പേർഷ്യയിലെ സഫാവിദ് രാജവംശത്തിനുമിടയിലുള്ള അതിർത്തിയായി ഈ പർവ്വതം മാറി. പിന്നീടിത് റഷ്യയുടെ അതിർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിലെ ലോസാൻ ഉടമ്പടി പ്രകാരം Ararat പർവ്വതം തുർക്കിയുടെ ഭാഗമായി. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം രൂപീകൃതമായ അർമീനിയൻ റിപ്പബ്ലിക് ഈ ഉടമ്പടി അംഗീകരിച്ചിട്ടില്ല. Ararat പർവ്വതത്തെ ചരിത്രപരമായും നിയമപരമായും തങ്ങളുടെ പ്രദേശത്തിന്റെ ഭാഗമായി അവർ കണക്കാക്കുന്നു. അർമീനിയയുടെ ദേശീയ ചിഹ്നത്തിൽ ഈ പർവ്വതം ചിത്രീകരിച്ചിരിക്കുന്നു. പർവ്വതാരോഹണത്തിന് മധ്യകാലഘട്ടത്തിൽ ശ്രമങ്ങളുണ്ടായിരുന്നുവെങ്കിലും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപതിൽ ഫ്രീഡ്രിക് പാരറ്റും ഖജദൂർ അബോവിയനും മറ്റു നാലുപേരും ചേർന്നാണ് ആദ്യമായി കൊടുമുടി കീഴടക്കിയത്. Ararat പർവ്വതവുമായി ബന്ധപ്പെട്ട ചില പ്രധാന ഐതിഹ്യങ്ങളൊന്ന് നോക്കാം നമുക്ക്. Ararat പർവ്വതം ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത് നോഹയുടെ പേടകത്തിന്റെ കഥയുമായിട്ടാണ്. ബൈബിൾ അനുസരിച്ച് അഥവാ ഉൽപ്പത്തി പുസ്തകം ഉൽപ്പത്തി എട്ട് നാല് അനുസരിച്ച് മഹാപ്രളയത്തിന് ശേഷം നോഹയുടെ പേടകം Ararat പർവ്വതനിരകളിൽ ഉറച്ചു. പല വ്യാഖ്യാനങ്ങളിലും ഇത് Ararat പർവ്വതം തന്നെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ വിശ്വാസം നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നു. പർവ്വതത്തിന്റെ ഈ ഭാഗത്ത് ഇപ്പോഴും പേടകത്തിന്റെ അവശിഷ്ടങ്ങളുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഇസ്ലാമിക ഐതിഹ്യം. ഖുരാനിലും നോഹയുടെ കഥ പറയുന്നുണ്ട്. അവിടെ പേടകം ജൂദി എന്ന പർവ്വതത്തിൽ ഉറച്ചു എന്നാണ്. ഈ ജൂദി പർവ്വതം Ararat മലനിരകളിലെ ഒരു മലയാണെന്ന് കരുതപ്പെടുന്നു. ഇനി അർമീനിയൻ ഐതിഹ്യങ്ങൾ നോക്കാം. അർമീനിയൻ സംസ്കാരത്തിൽ Ararat പർവ്വതത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അഗ്നിദേവനായ വഹ്നാഗിന്റെ ജനനവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും ഈ പർവ്വതവുമായിട്ടുണ്ട്. കൂടാതെ പൂർവികരുടെ ആത്മാക്കൾ വസിക്കുന്ന പുണ്യസ്ഥലമായും ഈ പർവ്വതം അർമീനിയക്കാർക്കിടയിൽ കണക്കാക്കപ്പെടുന്നു. ചില അർമീനിയൻ വിശ്വാസങ്ങളനുസരിച്ച് Ararat പർവ്വതം അവരുടെ രാജ്യത്തെയും ജനങ്ങളെയും സംരക്ഷിക്കുന്ന ഒരു ശക്തിയാണ്. പ്രയാസകരമായ സമയങ്ങളിൽ പർവ്വതത്തിന്റെ സാന്നിധ്യം അവർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്നു. പർവ്വതം മേഘങ്ങളാൽ മൂടപ്പെടുമ്പോൾ അത് പ്രകൃതിയുടെ ഒരുതരം മറയായി കണക്കാക്കപ്പെടുന്നു. അർമീനിയൻ ജനതയുടെ ദുരിതങ്ങളെയും പ്രയാസങ്ങളെയും ഇത് പ്രതിഫലിക്കുന്നു എന്ന് ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ അത് തെളിയുമ്പോൾ പ്രകാശത്തെയും പുതിയ പ്രതീക്ഷകളെയും സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ Ararat പർവ്വതം അതിന്റെ ഭംഗി കൊണ്ടും ചരിത്രപരമായ പ്രാധാന്യം കൊണ്ടും ഒപ്പം അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഐതിഹ്യങ്ങൾ കൊണ്ടും ലോകമെമ്പാടുമുള്ള ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുന്നു.